പ്രപഞ്ച രഹസ്യങ്ങൾ തേടുന്ന ശാസ്ത്രലോകത്ത് പുതിയൊരു വിസ്മയവാദവുമായി ഒരു ശാസ്ത്രജ്ഞൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഏകദേശം 50,000 വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യന്റെ പരിണാമത്തിന്റെ ഭാഗമായ ഒരു പ്രാചീന നാഗരികത ചന്ദ്രനിൽ ജീവിച്ചിരുന്നു എന്നാണ് ഇദ്ദേഹത്തിന്റെ വിചിത്രമായ വാദം. ഈ നിർണായകമായ തെളിവുകൾ അമേരിക്കയും റഷ്യയും ചേർന്ന് പൊതുജനങ്ങളിൽ നിന്ന് മറച്ചുവെച്ചുവെന്നും എന്നാൽ വരാനിരിക്കുന്ന ഇന്ത്യയുടെയും ചൈനയുടെയും ചാന്ദ്ര ദൗത്യങ്ങൾ ഈ സത്യം ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. രചയിതാവും ഭൂഗർഭ ശാസ്ത്രജ്ഞനുമായ ഗ്രെഗ് ബ്രാഡൻ പോഡ്കാസ്റ്റ് അവതാരകനായ ജോ റോഗനുമായി നടത്തിയ അഭിമുഖത്തിലാണ് ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ചന്ദ്രോപരിതലത്തിൽ ഇന്നും ഒരു കാലത്ത് മനുഷ്യവംശത്തിൽ നിന്ന് രൂപം കൊണ്ട നാഗരികതയുടെ അവശിഷ്ടങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്ന് അദ്ദേഹം വാദിക്കുന്നു. 50,000 വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ ജീവിച്ചിരുന്നവരാണ് ഈ നാഗരികതയിലെ ആളുകളെന്നും യുദ്ധത്തിലൂടെ അവർ പരസ്പരം നശിപ്പിക്കുകയായിരുന്നുവെന്നും ആ ചരിത്രചക്രം നാം ഇന്ന് ആവർത്തിക്കുകയാണെന്നും ബ്രാഡൻ പറയുന്നു. അമേരിക്ക ഈ സമൂഹത്തിന്റെ തെളിവുകൾ നേരത്തെ കണ്ടെത്തിയിരുന്നുവെങ്കിലും അത് രഹസ്യമായി വയ്ക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ചൈനയുടെ ചാങ് എ 7 ദൗത്യവും ഭാരതത്തിന്റെ ചാന്ദ്രയാൻ 4 ദൗത്യവും ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുവാൻ ഒരുങ്ങുകയാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ഇന്ത്യയുടെയും ചൈനയുടെയും വരാനിരിക്കുന്ന ദൗത്യങ്ങളിൽ റോബോട്ടിക് ലാൻഡറുകളും റോവറുകളും ഉൾപ്പെടുന്നുണ്ട്. പുരാതന കാലത്തെ നാഗരികതയുടെ പുരാവസ്തുപരമായ നിർമ്മിതികളും മനുഷ്യ സംസ്കാരവുമായി ബന്ധമുള്ള ഭാഷയിൽ എഴുതിയ ലിഖിതങ്ങളും ഈ റോവറുകൾക്ക് ചന്ദ്രോപരിതലത്തിൽ വെച്ച് കണ്ടെത്താൻ കഴിയുമെന്നാണ് ബ്രാഡന്റെ അവകാശവാദം. അദ്ദേഹം മുൻപ് എഴുതിയ പുസ്തകങ്ങളിൽ ചന്ദ്രനിൽ ജീവിച്ചിരുന്ന മനുഷ്യർ 50,000 വർഷം മുൻപ് ഭൂമിയിൽ ഉണ്ടായിരുന്നതും സാങ്കേതികമായി വളരെയധികം മുന്നിട്ട് നിന്നിരുന്നതുമായ ഒരു നാഗരികതയിൽ നിന്ന് വന്നവരായിരുന്നുവെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ചന്ദ്രനിലേക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ വികസിപ്പിച്ചു. എന്നാൽ യുദ്ധത്തിലൂടെ പരസ്പരം നശിപ്പിക്കുകയും കൂട്ടനാശത്തിന് കാരണമാകുകയും ചെയ്തു. എന്നാൽ ബഹിരാകാശ ഏജൻസികൾ ഇതുവരെ നടത്തിയ ഒരു നിരീക്ഷണങ്ങളും ഇത്തരം വാദങ്ങളെ പിന്തുണയ്ക്കുന്ന തെളിവുകളൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ വസ്തുത. നാസയുടെ ലൂണാർ സാമ്പിൾ കോമൻഡിയവും ചന്ദ്രന്റെ ഉയർന്ന റെസൊല്യൂഷനുള്ള ചിത്രങ്ങളും ചന്ദ്രോപരിതലത്തിൽ മനുഷ്യനിർമ്മിതമായ കെട്ടിടങ്ങളോ ലിഖിതങ്ങളോ ഉണ്ടായിരുന്നതിന് ശാസ്ത്രീയമായ തെളിവുകളൊന്നും കാണിക്കുന്നില്ല. എങ്കിലും നാസയുടെ ക്ലെമന്റൈൻ ദൗത്യത്തിൽ പകർത്തിയ ചിത്രങ്ങളിൽ 90 ഡിഗ്രി കോണിലുള്ള കെട്ടിടങ്ങൾക്ക് സമാനമായ രൂപങ്ങൾ കണ്ടെത്തിയെന്നും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഒരു നാഗരികത പണിതതാണ് അവയെന്നും ബ്രാഡൻ അവകാശപ്പെടുന്നു. തന്റെ വാദങ്ങൾക്ക് ബലം നൽകാനായി ബ്രാഡൻ ചന്ദ്രനിൽ ഇറങ്ങിയ അപ്പോളോ യാത്രികരുടെ അനുഭവങ്ങളെയും ആശ്രയിക്കുന്നു. അപ്പോളോ 11 യാത്രികരായ നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും 1969 ദൗത്യത്തിനിടെ ചന്ദ്രന്റെ മറുഭാഗത്ത് ഒരു വലിയ ലോഹനിർമ്മിതമായ കെട്ടിടം കണ്ടതായും ഇതവർ താവളമാണ് എന്ന് വിവരിക്കുവാൻ തുടങ്ങിയപ്പോൾ നാസ പെട്ടെന്ന് അവരുടെ റേഡിയോ പ്രക്ഷേപണം വിച്ഛേദിച്ചതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. നമ്മുടെ ബഹിരാകാശ പരിപാടി സജീവമായിരുന്ന സമയത്ത് ചന്ദ്രോപരിതലത്തിൽ നിന്നുള്ള ചില പ്രക്ഷേപണങ്ങൾ തടസ്സപ്പെട്ടു എന്നും കാണാൻ അനുവാദമില്ലാത്തതും പുറത്തുവിടാൻ അനുവാദമില്ലാത്തതുമായ കാര്യങ്ങൾ യാത്രികർ കണ്ടിട്ടുണ്ട് എന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും ബ്രാഡൻ പോഡ്കാസ്റ്റിൽ പറഞ്ഞു.
എന്തൊക്കെയായാലും ഔദ്യോഗിക ശാസ്ത്രലോകം ഗ്രെഗ് ബ്രാഡന്റെ ഈ അവകാശവാദങ്ങളെ തെളിവില്ലാത്ത സിദ്ധാന്തങ്ങൾ എന്ന നിലയിൽ മാത്രമാണ് കാണുന്നത്. ചന്ദ്രയാൻ 4, ചാങ് എ 7 എന്നീ ദൗത്യങ്ങൾ ചന്ദ്രനിലെ പുരാതന നാഗരികതയുടെ രഹസ്യം പുറത്തു കൊണ്ടുവരുമോ എന്നത് വരും വർഷങ്ങളിൽ കണ്ടറിയേണ്ട ഒരു കൗതുകകരമായ വിഷയമായി അവശേഷിക്കുന്നു. Web desk Tatwamayi News.